BiggBossMalayalam7 നമ്മുടെ അനുമോളുണ്ടല്ലോ, നല്ല ബുദ്ധിയും കഴിവുള്ള ഒരു കണ്ടസ്റ്റൻസ് തന്നെയാണ്. ചില സമയങ്ങളിൽ കൈവിട്ടു പോകുന്നു എന്ന് മാത്രം. ഇതിവിടെ പറയാൻ കാരണം ഇന്നലെ ബിഗ് ബോസിലൊരു വീഡിയോ പ്ലേ ചെയ്തിരുന്നു. അതിനുശേഷം എല്ലാവർക്കും അനീഷിനോട് ഒരു എന്തെന്നില്ലാത്തൊരു സ്നേഹം. അത് കണ്ടപ്പോഴ് അനുവിന് അനുവിന്റെയും അനീഷിന്റെയും സ്ഥാനം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇക്കാര്യം പ്രവീണിന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഇവിടത്തേക്ക് വന്നത്, എന്നാൽ ഇനി അത് വേണ്ട, കാരണം ജയിച്ചാലും PR കൊണ്ട് ജയിച്ചതാണെന്ന് എല്ലാവരും പറയത്തുള്ളൂ. ഇതിപ്പോ ഇവിടെ ആര് ജയിച്ചാലും അതൊക്കെ തന്നെ പറയത്തുള്ളൂ. കാരണം PR കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത് എന്ന് പറഞ്ഞ് നടക്കും. അതിന് എക്സാമ്പിൾ ആണ് നമ്മുടെ ദിൽഷ, ജിൻഡോ, അഖിൽ മാരാർ. ഇവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് സർവൈവ് ചെയ്ത് കളിച്ച് നേടിയതാണ് ആ കപ്പ്. എന്നിട്ട് പോലും പറയുന്നത് PR കൊണ്ട് നേടിയതാണ് എന്ന്. ഇതിപ്പോ ഇവിടെ മാത്രമല്ല, ഏതൊരു കാര്യത്തിലും നാലാൾ കൂടി ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും ഒരാൾ വിന്നറായി കഴിഞ്ഞാൽ അവിടെ തുടങ്ങും. അതായത് പല മോഡേൺ ന്യായങ്ങളും പറഞ്ഞിട്ട് ഒരുപാട് പേര് വരും. അവിടെ ആ വിജയിച്ച വ്യക്തി അതുകൊണ്ടാണ് വിജയിച്ചത്, ഇതുകൊണ്ടാണ് വിജയിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിവും കഷ്ടപ്പാടും എല്ലാം ബലി കഴിപ്പിച്ചത് പോലെയാകും പിന്നെ അവിടെ. അത് സ്വാഭാവികമാണ്. ഇവിടെ ഈ ഒരു PR PR എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കണ്ടസ്റ്റൻസിനെ തകർക്കുന്ന രീതി അതെനിക്ക് അത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു PR-ന് ലക്ഷങ്ങളുടെ വോട്ടൊക്കെ പിടിച്ചു കൊടുക്കാൻ കഴിയുമോ? എനിക്കറിയത്തില്ലേ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ലക്ഷം വോട്ട് നേടുന്ന ഒരു മത്സരാർത്ഥികളെല്ലാം കൃത്യമായി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ചവരാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.